ഒരു ലിസ്റ്റഡ് കമ്പനിയിലുള്ള പ്രൊമോട്ടറുടെ ഓഹരി പങ്കാളിത്തം സൂക്ഷ്മമായി പിന്തുടരുന്നതിലൂടെ ആ ഓഹരിയുമായി ബന്ധപ്പെട്ട ചില നിർണായക സൂചനകൾ യഥാസമയം തന്നെ തിരിച്ചറിയുന്നതിന് ഉപകാരപ്രദമാകാറുണ്ട്. കാരണം മറ്റാരെക്കാളും വ്യക്തമായി കമ്പനിയുടെ ബിസിനസ് പ്രകടനവും സാമ്പത്തിക കണക്കുകളും സംബന്ധിച്ച നിജസ്ഥിതി അറിയാവുന്ന പ്രൊമോട്ടർമാർക്ക് ആവുമെന്നതിനാലാണത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഒരു കമ്പനിയിൽ പ്രൊമോട്ടറുടെയോ പ്രൊമോട്ടർ ഗ്രൂപ്പിൻ്റെയോ ഓഹരി വിഹിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾക്ക് നിർണായക സൂചനകൾ നൽകാൻ ശേഷിയുള്ളതാണെന്ന് കരുതുന്നത്. അതിനാൽ ഒരു കമ്പനിയിൽ പ്രൊമോട്ടറുടെ ഓഹരി വിഹിതത്തിലുണ്ടാകുന്ന വർധനയെ പോസിറ്റീവായും ഓഹരി വിഹിതത്തിലുണ്ടാകുന്ന കുറവിനെ നെഗറ്റീവായുമാണ് പൊതുവെ കരുതുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ കഴിഞ്ഞ സാമ്പത്തിക പാദത്തിനിടെ നിഫ്റ്റി-500 സൂചികയുടെ ഭാഗമായി ലിസ്റ്റഡ് കമ്പനിയുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം പ്രൊമോട്ടർ വിഹിതം വർദ്ധിച്ച 9 ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം, ആരാണ് പ്രൊമോട്ടർ? ഒരു ബിസിനസ് സംരംഭത്തിന് തുടക്കം കുറിച്ച അല്ലെങ്കിൽ കമ്പനിയുടെ രൂപീകരണത്തിന് ചുക്കാൻ പിടിച്ച വ്യക്തിയെയോ സ്ഥാപനങ്ങളെയോ ആണ് പ്രൊമോട്ടർ എന്ന് വിശേഷിപ്പിക്കുന്നത്. പ്രൊമോട്ടർ ഒരു വ്യക്തിയാകാം, അല്ലെങ്കിൽ കമ്പനിയോ സ്ഥാപനമോ ഒക്കെയാകാം. കമ്പനി രൂപീകരണത്തിന് ആവശ്യമായ തുക കണ്ടെത്തുകയും പ്രാഥമിക ചെലവുകൾ നിർവഹിക്കുകയും ചെയ്യുന്നത് പ്രൊമോട്ടർമാരായിരിക്കും. കമ്പനിയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന അധികാര കേന്ദ്രവുമാണിവർ. തൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് കമ്പനിയുടെ ഓഹരി ഉടമകളോട് കണക്ക് പറയേണ്ട ഉത്തരവാദിത്വം പ്രൊമോട്ടർക്കുണ്ട്. സാധാരണഗതിയിൽ കമ്പനിയുടെ ഉന്നത നേതൃത്വ നിരയിലേക്ക് പ്രൊമോട്ടറോ അവർ ചുമതലപ്പെടുത്തുന്നവരാകും എത്തുക. ഇത്തരത്തിൽ കമ്പനിയുടെ നിയന്ത്രണം കൈയാളുന്ന മുഴുവൻ വ്യക്തികളെയും അല്ലെങ്കിൽ കമ്പനിയെയുമാണ് പ്രൊമോട്ടർ ഗ്രൂപ്പ് എന്ന് വിളിക്കുക. ഇവരുടെ ആകെയുള്ള ഓഹരി പങ്കാളിത്തത്തെയാണ് പ്രൊമോട്ടർ ഹോൾഡിംഗ്സ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഒരു കമ്പനിയിൽ പ്രൊമോട്ടർ ഹോൾഡിംഗ്സ് എത്രത്തോളം ഉയർന്നു നിൽക്കുന്നുവോ കമ്പനിയിന്മേലുള്ള പ്രൊമോട്ടറുടെ നിയന്ത്രണവും അത്രത്തോളം ശക്തമായിരിക്കുമെന്ന് സാരം. ചുരുക്കത്തിൽ കമ്പനിയുടെ പിറവിയിലേക്ക് നയിച്ച ആശയം മുതൽ ബിസിനസ് പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാകുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം ഉണ്ടായിരുന്നതിനാൽ കമ്പനിയുടെ നിജസ്ഥിതിയെക്കുറിച്ച് ഏറ്റവും ആധികാരികമായ അറിവും ധാരണയും ഉണ്ടായിരിക്കുന്നത് പ്രൊമോട്ടറിനായിരിക്കുമെന്ന് സാരം. പ്രൊമോട്ടർ വിഹിതം വർദ്ധിച്ച ഓഹരികൾ. NSEയുടെ പ്രധാന ബ്രോഡർ മാർക്കറ്റ് സൂചികയായ നിഫ്റ്റി-500-ന്റെ ഭാഗമായ ഓഹരികളുടെ കൂട്ടത്തിൽ നിന്നും 2025 മാർച്ച് സാമ്പത്തിക പാദത്തിനും ജൂൺ സാമ്പത്തിക പാദത്തിനും ഇടയിലുള്ള കാലയളവിൽ 100 ബേസിസ് പോയിന്റ് അഥവാ 1 ശതമാനത്തിന് മേൽ പ്രൊമോട്ടർ വിഹിതം വർദ്ധിപ്പിച്ചത് 9 ഓഹരികളിലാണ്. ഇതിൽ കഴിഞ്ഞ സാമ്പത്തിക പാദത്തിനിടെ ഏറ്റവും അധികം പ്രൊമോട്ടർ വിഹിതത്തിൽ വർധനയുണ്ടായത് ധനകാര്യ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആവാസ് ഫിനാൻസിയേഴ്സ് ലിമിറ്റഡിലാണ്. 2025 മാർച്ച് സാമ്പത്തിക പാദത്തിനൊടുവിൽ ആവാസ് ഫിനാൻസിയേഴ്സിൽ 26.47 ശതമാനമായിരുന്ന പ്രൊമോട്ടർ വിഹിതം ജൂൺ സാമ്പത്തിക പാദത്തിനൊടുവിൽ 48.96 ശതമാനമായാണ് വർദ്ധിച്ചിരിക്കുന്നത്. അതായത് ഇക്കഴിഞ്ഞ സാമ്പത്തിക പാദത്തിനിടെ ആവാസ് ഫിനാൻസിയേഴ്സിൽ പ്രൊമോട്ടർ വിഹിതത്തിലുണ്ടായ വർധന 22.5 ശതമാനമാണെന്ന് സാരം. അതുപോലെ ഹൈദരാബാദ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന CDMO കമ്പനിയായ കൊഹാൻസ് ലൈഫ് സയൻസസ് ലിമിറ്റഡിൽ കഴിഞ്ഞ സാമ്പത്തിക പാദത്തിനിടെ പ്രൊമോട്ടർ വിഹിതത്തിലുണ്ടായ വർധന 16.3 ശതമാനമാണ്. ഇതോടെ മാർച്ച് പാദത്തിനൊടുവിൽ 50.1 ശതമാനമായിരുന്ന കൊഹാൻസ് ലൈഫ് സയൻസസിലെ പ്രൊമോട്ടർ വിഹിതം ജൂൺ പാദത്തിനൊടുവിൽ 66.41 ശതമാനമായി ഉയർന്നു. സമാനമായി അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയായ റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചറിൽ കഴിഞ്ഞ സാമ്പത്തിക പാദത്തിനിടെ പ്രൊമോട്ടർ വിഹിതത്തിലുണ്ടായ വർധന 2.55 ശതമാനമാണ്. ഇതോടെ ജൂൺ പാദത്തിനൊടുവിൽ റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചറിലെ പ്രൊമോട്ടർ വിഹിതം 19.05 ശതമാനമായി വർദ്ധിച്ചു. അതുപോലെ റിലയൻസ് പവർ ലിമിറ്റഡിലും പ്രൊമോട്ടറുടെ ഓഹരി വിഹിതത്തിൽ 1.72 ശതമാനം വർധന കുറിച്ചു. നിലവിൽ 24.98 ശതമാനമാണ് റിലയൻസ് പവറിലെ പ്രൊമോട്ടർ വിഹിതം. Raymond life style, Tanla platforms, Godrej industries, Adani energy solutions, Adani green energy തുടങ്ങിയ നിഫ്റ്റി-500 സൂചികയുടെ ഭാഗമായ ഓഹരികളിലും ജൂൺ സാമ്പത്തിക പാദ കാലയളവിൽ പ്രൊമോട്ടർ വിഹിതം വർദ്ധിച്ചിട്ടുണ്ടെന്ന് കാണാം.
നിക്ഷേപകർ എന്ത് മനസ്സിലാക്കണം? കമ്പനി ആരംഭിക്കുന്നതിന് പ്രചോദനമായ ആശയരൂപീകരണവും ബിസിനസ് കാഴ്ചപ്പാട് പരുവപ്പെടുത്തുന്നതും മുതൽ കമ്പനിയെ വളർത്തിയെടുക്കുന്നതിലും മുന്നോട്ടുള്ള കുതിപ്പിന് ചാലകശക്തിയായി പ്രവർത്തിക്കുന്നതും വിപണി പിടിച്ചടക്കാനുള്ള തന്ത്രങ്ങൾ മെനയുന്നതിലുമൊക്കെ നേതൃത്വം വഹിക്കുന്ന പ്രൊമോട്ടർമാരാണ്. അതായത് ഒരു കമ്പനിയുടെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നത് പ്രൊമോട്ടർമാരാണെന്ന് സാരം. അതുകൊണ്ട് തന്നെ വിപണിയിൽ നിന്നോ മറ്റ് നിക്ഷേപകരിൽ നിന്നോ കമ്പനിയുടെ ഓഹരികൾ വാങ്ങിക്കൂട്ടുന്ന പ്രൊമോട്ടർ നടപടിയെ പൊതുവിൽ പോസിറ്റീവ് ലക്ഷണമായാണ് വിലയിരുത്തുന്നത്. കമ്പനിയുടെ ഭാവി സാധ്യതയിലും നിലവിലെ ബിസിനസ് പ്രകടനത്തിലും പ്രൊമോട്ടർക്കുള്ള ആത്മവിശ്വാസത്തിന്റെ ലക്ഷണമായും ഇതിനെ വ്യാഖ്യാനിക്കാറുണ്ട്. അതേപോലെ തന്നെ മൂല്യമതിപ്പ് അഥവാ വാല്യുവേഷൻ അടിസ്ഥാനത്തിൽ ഓഹരിയുടെ നിലവിലെ വിപണി വില താഴ്ന്ന നിരക്കിലാണുള്ളതെന്ന് കണക്കാക്കുന്നതിൻ്റെ സൂചനയായും പ്രൊമോട്ടർ വിഹിതം വർദ്ധിക്കുന്നതിനെ കണക്കിലെടുക്കാം. മേൽ സൂചിപ്പിച്ച ഓഹരികളെ പ്രൊമോട്ടർ വിഹിതവുമായി ബന്ധപ്പെട്ട വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ അല്ലെങ്കിൽ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾ വിശേഷങ്ങളും ET Malayalam follow subscribe ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.